ചക്കിമോൾ ഇനി ആരെ കൊണ്ട് നോട്ട് എഴുതിപ്പിക്കരുത് കേട്ടോ. ഇല്ല, ഞാൻ തന്നെ എഴുതിക്കോളാം. നിനക്ക് എഴുതി പഠിക്കാനാണ് ടീച്ചർ നോട്ട്ബുക്കിൽ എഴുതി തന്നത്, അല്ലാണ്ട് നിന്റെ ചേച്ചിയെ കൊണ്ട് എഴുതിപ്പിക്കാനല്ല കേട്ടോ. വേറെ ആരൊക്കെ ഒറ്റയ്ക്ക് എഴുതാതെ ആരെന്നെ കൊണ്ടെങ്കിലും എഴുതിപ്പിച്ച് വന്നിക്കണേ? ചേച്ചീനോ ആരെങ്കിലും കൊണ്ട് എഴുതിപ്പിച്ച് വന്നിരിക്കണ ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തില്? ഇല്ല.
ഇല്ല.
കണ്ടാ, ഇവരൊക്കെ എത്ര നല്ല കുട്ടികളാണ്, ഒറ്റയ്ക്ക് എഴുതി വന്നിരിക്കുന്നത് കണ്ടില്ലേ? നീ മാത്രം നിന്റെ ചേച്ചിനെ കൊണ്ട് എഴുതിപ്പിച്ചു. നാളെ മുതൽ ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, ഒറ്റയ്ക്ക് തന്നെ നോട്ടൊക്കെ എഴുതിയിരിക്കണം. ശരി ടീച്ചർ. പോയിരിക്ക്, സീറ്റിൽ പോയിരിക്ക്. ഇന്നലെ പഠിക്കാൻ പറഞ്ഞത് എല്ലാവരും പഠിച്ചിട്ട് വന്നാ?
പഠിച്ചിട്ടുണ്ട്.
പഠിച്ചു. ഡുണ്ടുമോൾ പറ, A4 എന്തൊക്കെ?
A for apple.
B4 പറ.
B for ball. C for cat. D for dog.
Okay, അപ്പൊ നമ്മൾ ഏതൊക്കെ പഠിച്ചു? A B C D English letters ഏതൊക്കെ പഠിച്ചു? A B C D. എല്ലാരും നോക്കാതെ പറയ്, ടീച്ചർ ഒപ്പം പറയ്, ഏതൊക്കെ പഠിച്ചു?
A B C D.
D. എന്താ ആർക്കും ഒരു ഉന്മേഷമില്ലാത്ത? എല്ലാവരും എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ടീച്ചർ ദേഷ്യത്തോടെയാണ് പറയണത്, ഞങ്ങൾക്ക് പേടിയാണ്. അത് ശരി, ടീച്ചർ ദേഷ്യത്തോടെ നിന്നാല് നിങ്ങൾക്ക് പേടിയാണല്ലേ? അപ്പൊ ഇനി ടീച്ചർ എന്നിങ്ങനെ ചിരിച്ചോണ്ട് പറയാട്ടാ. പക്ഷെ എന്റെ ക്ലാസ്സിൽ അടങ്ങി ഒതുങ്ങിയിരുന്ന് പഠിക്കണം. പഠിക്കില്ലേ നിങ്ങള്? പഠിച്ചില്ലെങ്കിൽ ടീച്ചർക്ക് ദേഷ്യം വരുവേ. പഠിക്കാം, ഞങ്ങള് പഠിക്കും. ആ, എന്റെ മക്കളെ എല്ലാവരും ഒരുമിച്ച് പറയ്, ഞാൻ പഠിക്കുമെന്ന്.
ഞങ്ങൾ പഠിക്കും.
ഞങ്ങൾ പഠിക്കും. ചക്കിമോളെന്താ വിഷമിച്ചിരിക്കണേ? ടീച്ചർ ചീത്ത പറഞ്ഞ കാരണാണോ? അത് സാരില്ല കേട്ടോ, ഇനി അങ്ങനെ ആരെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരുന്നാ മതി. പോട്ടെ, സന്തോഷത്തോടെ ഇരിക്ക്. ആ, ഇനി ടീച്ചർ ഒരു കാര്യം പറയട്ടെ. നാളത്തെ പ്രത്യേകത എന്താണ്? ആർക്കെങ്കിലും അറിയോ?
അറിയാം.
ആ, എന്താണ് നാളത്തെ പ്രത്യേകത? എന്താ?
നാളെ സ്വാതന്ത്ര്യ ദിനം.
ആ, വെരി ഗുഡ്. ആരാ ഇത് പറഞ്ഞു തന്നെ?
അമ്മ.
ആ, അപ്പോ നാളെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്, സ്വാതന്ത്ര്യ ദിനം. സ്വാതന്ത്ര്യ ദിനായിട്ട് ഓരോ ക്ലാസ്സിൽ നിന്നും ഓരോരുത്തരും പാട്ട്, സ്പീച്ച്, സ്പീച്ച് എന്ന് പറഞ്ഞ പ്രസംഗം, ഇതൊക്കെ ഓരോരുത്തരും ചൊല്ലണം. അപ്പൊ അതുപോലെ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് നാളെ കുട്ടികൾ പാട്ട് പാടണം. അപ്പൊ ആരൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് പാട്ട് പാടുന്നത്?
ഡുണ്ടുമോൾ പാടാം.
ഞാനാ ഫസ്റ്റ് പറഞ്ഞത് പാടാന്ന്. എനിക്ക് പാട്ട് പാടണം.
ഞാനാ ഫസ്റ്റ് പറഞ്ഞത് പാട്ട് പാടണമെന്ന്. എനിക്ക് പാടണം, നീ പാടണ്ട.
അത് പറഞ്ഞാ പറ്റില്ല, ഞാനാ പാട്ട് പാടുന്നത്, നീ പാടണ്ട.
നീ പോടി, ഞാൻ പാട്ട് പാടുന്ന പറഞ്ഞാ പാട്ട് പാടും.
അയ്യോ, രണ്ടുപേരും വഴക്കാവരുത്. രണ്ടാളും ഒന്ന് നിങ്ങൾ നോക്കിക്കേ. ടീച്ചറെ, ഞാനല്ലേ ഫസ്റ്റ് പറഞ്ഞത് പാട്ട് പാടണമെന്ന്? അത് കഴിഞ്ഞിട്ടല്ലേ ഡുണ്ടുമോള് പറഞ്ഞത്?
അല്ലല്ലോ ടീച്ചറെ, ഞാനല്ലേ ഫസ്റ്റ് പറഞ്ഞത് എനിക്ക് പാട്ട് പാടണമെന്ന്. ഞാൻ പാടിക്കൊണ്ട്.
അതിന് നിങ്ങൾക്ക് രണ്ടുപേർക്കും പാട്ട് പാടാൻ അറിയോ?
അമ്മനോട് പറഞ്ഞിട്ട് പാട്ട് പഠിപ്പിച്ച് തന്നോളും.
ആണോ? അമ്മ പാട്ടൊക്കെ പഠിപ്പിച്ചു തരുമോ?
ആ.
അപ്പൊ ചക്കിമോൾക്ക് ആര് പാട്ട് പാടിത്തരും? എനിക്ക് എന്റെ ആന്റി പാട്ട് പഠിപ്പിച്ചു തരും.
ടീച്ചറെ, അമ്മയ്ക്ക് പാട്ടൊന്നും അറിയില്ല കേട്ടോ. ഈ ചക്കിമോള് വെറുതെ പറയാ, അമ്മ പാട്ടൊന്നും പഠിപ്പിച്ചു കൊടുക്കില്ല.
നീ പോടാ കിരിക്കുട്ടാ, നിനക്കൊന്നും അറിയില്ല. ആന്റി പഠിപ്പിച്ചു തന്നോളും. ഇല്ലേ എന്റെ പാർട്ടിക്ക് പഠിപ്പിച്ചു തന്നോളും.
നീ പാടി.
അപ്പൊ നാളെ ഡുണ്ടുമോളും ചക്കിമോളും വീട്ടിൽ നിന്ന് പാട്ടുകൾ പഠിച്ചിട്ട് വരണം. ആരാണ് നന്നായിട്ട് പാടുന്നത് അവരെ ഞാൻ സെലക്ട് ചെയ്യും. നോക്കിക്കോ, ഞാൻ നന്നായിട്ട് പഠിച്ചിട്ട് വരുമല്ലോ പാട്ട്.
ഞാനും നന്നായിട്ട് പഠിച്ചിട്ട് വരുമല്ലോ.
ടീച്ചർ എന്നെ തന്നെ വിളിക്കുമല്ലോ പാട്ട് പാടാൻ. വഴക്കൂടാതിരിക്കുക എല്ലാവരും. ഞാനൊരു പാട്ടിന്റെ പുസ്തകം എടുത്തിട്ട് വരാം. നിങ്ങൾക്ക് പറ്റിയ സോങ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് എഴുതി തന്നാൽ വീട്ടിൽ പോയിട്ടിരുന്ന് പഠിക്കാട്ടാ.
ശരി ടീച്ചർ.
ചക്കിമോളെ, നിന്നോട് പറഞ്ഞിട്ടില്ലേ ടീച്ചർ ഡെസ്കിന്റെ മുകളിലൊന്നും കയറിയിരിക്കരുതെന്ന്? നിന്റെ കസേരയിൽ ഇരിക്കാൻ പറഞ്ഞിട്ടില്ലേ? നീ പോടി, നീ ആരാ എന്നോട് പറയാന്? ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. ചക്കിമോളോട് ആരും കളിക്കാൻ വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇടിച്ച് ഞാൻ സീറ്റ് മാറ്റും. ഇവള് ആര് പറഞ്ഞാലും അനുസരിക്കില്ല, ടീച്ചർ പറഞ്ഞാലും അനുസരിക്കില്ല. ഇത് എന്ത് സാധന? അയ്യോ, ടീച്ചർ ബുക്ക് വീട്ടിട്ടു ഈ ചക്കിമോള്. അതെടുക്കണ്ട, ഞാൻ എടുത്തോണ്ട്. ഞാൻ എടുത്തു വെച്ചോളാം. നിന്നോടല്ലേ പറഞ്ഞത് എടുക്കണ്ടെന്ന്? ഞാൻ എടുത്തത് എന്താ വരാൻ പോകുന്നത്? നീ എടുക്കണ്ട, അത്ര തന്നെ. ഞാൻ എടുത്തു വെച്ചോണ്ട്. ഞാൻ എടുത്തു വെക്കും. ഇത് എന്റെ ടീച്ചറുടെ ബുക്കാ. മാറി നിക്കടി. ആ, അമ്മേ. എടി, നിന്നെ ഞാൻ ഉണ്ടല്ലോ. ആ, എന്നെ ഒന്ന് തൊട്ട് നോക്ക്, നിന്നെ വിവരം അറിയും. ആ, അയ്യോ. എന്തേ? ഏയ്, ഒന്നുമില്ല. അയ്യോ, ഓ, വയറിങ്ങനെ ഇതാവണു. അയ്യോ, എനിക്ക് വയ്യേ. അയ്യോ, എന്റെ വയറ്. ആവൂ. ആ. അയ്യേ, ഇതെന്താ ഒരു മണം? അയ്യേ. ആ, എനിക്കുണ്ട് ഒരു ജാതി മണം. അയ്യേ, ഇതെന്ത് സ്മെല്ലാ?
അയ്യേ, അപ്പി മണക്കുന്നു.
എന്തത്? എന്തൊരു ചീഞ്ഞ മണം. അയ്യേ, എവിടുന്നത്? ആർക്കെങ്കിലും ടോയ്ലറ്റിൽ പോണോ?
വേണ്ട.
പിന്നെ എന്താണ്? എന്താ ഒരു ചീഞ്ഞ മണം എടുക്കുന്നു? ചക്കിമോളെ, ചക്കിമോൾക്ക് ടോയ്ലറ്റിൽ പോണോ? അയ്യേ, ടീച്ചറെ, ഈ ചക്കിമോള് അപ്പിട്ടിരിക്കണു.
സൈലൻസ്, മിണ്ടാതിരിക്ക്. അപ്പൊ എന്നോട് പറയായിരുന്നില്ല ചക്കിമോളെ, ക്ലാസ്സിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടോ? സാരല്ല കേട്ടോ, ചക്കിമോള് വായോ. കരയണ്ട, പോട്ടെ. എല്ലാവരും അപ്പിടാറുള്ളല്ലേ? എല്ലാവരും അപ്പിടാറുണ്ട്. ഈ ക്ലാസ് എല്ലാവരും അപ്പിടാറില്ലേ? നിങ്ങളും അപ്പിടാറില്ലേ? അതിനെന്തിനപ്പ കരയുന്നത്? അത് സാരില്ല, പോട്ടെ. വായ, നമുക്ക് ടോയ്ലറ്റിൽ പോയിട്ട് ഇതൊക്കെ കഴുകാട്ടാ. കരയണ്ട, ഞാനേ ടീച്ചർ പോയിട്ട് മോളെ ചേച്ചീനെ വിളിച്ചിട്ട് വരാട്ടാ. ഇവിടെ ക്ലാസ്സിലില്ലേ? 5A. മോള് ബാത്റൂമിലേക്ക് കയറിക്കോ, ടീച്ചർ കഴുകി തരാം. വേണ്ട, ചേച്ചീനെ വിളിച്ചാ മതി. ടീച്ചർ കഴുകി തരാം, വായോ. ടീച്ചർ വാഷ് ചെയ്ത് തരാട്ടാ, വാ. ചേച്ചീനെ വിളിച്ചിട്ട് വരണം. എങ്കിൽ ശരി, ഞാൻ ബാത്റൂമിലേക്ക് കയറി, ഞാൻ ചേച്ചീനെ വിളിച്ചിട്ട് വരാട്ടാ. നിങ്ങൾ എല്ലാവരും എന്തിനാണ് ചിരിച്ചത്? നിങ്ങൾ എന്താ ആരും അപ്പിടാറൊന്നില്ലേ? ഒരാൾ ക്ലാസ്സിൽ അങ്ങനെ ചെയ്തെന്ന് വെച്ചിട്ട് അവിടെ ചിരിക്കുകയാണോ? അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. ഇനി ചക്കിമോള് ക്ലാസ്സിലോട്ട് വരുമ്പോ എങ്ങാനും ആരെങ്കിലും ചിരിച്ചിട്ടുണ്ടെങ്കിൽ ദേ എല്ലാവർക്കും എന്റെ കയ്യിൽ നിന്ന് അടി കിട്ടും, പറഞ്ഞേക്കാം. ഇനി നിങ്ങൾ ആരെങ്കിലും ചിരിക്കോ? ഇല്ല, ഞങ്ങൾ ചിരിക്കില്ല.
ഇല്ല, ഞങ്ങൾ ഇനി ചിരിക്കില്ല. ഞങ്ങൾ ചെയ്തത് തെറ്റാണ്. Sorry teacher.
ഇനി അഥവാ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെന്നെ ആശ്വസിപ്പിക്കുക, സമാധാനിപ്പിക്കുക. പോട്ടെ, സാരമില്ല, അത് സാരമില്ല, കുഴപ്പമില്ല, ടീച്ചർ എന്നെ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുക കേട്ടോ.
ശരി ടീച്ചർ.
ശരി ടീച്ചർ.